ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്. സോ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഹൈദരാബാദ് FC അവരുടെ പേരൊക്കെ മാറ്റാൻ പോവുകയാണ്, ഡൽഹിയിലേക്ക് അവരുടെ സ്ഥലം മാറ്റാൻ പോവുകയാണെന്ന്. സോ എന്തായാലും അതിന് മുന്നോടിയായിട്ട് അവർ ഒരു താരത്തെയും കൂടെ നിലനിർത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ആന്ദ്രേ ആൽബി. ഇന്ന് അതായത് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ആശിഷ് നെങ്കിയുണ്ട്, ആന്ദ്രേ ആൽബി അവർ നിലനിർത്തിയിരിക്കുകയാണെന്നാണ് അടുത്ത സീസണിലേക്ക്. സോ എന്തായാലും ഡൽഹി ബേസ്ഡ് ക്ലബ്ബായിട്ടാണ് ഈ ഹൈദരാബാദ് FC വരാൻ പോകുന്നത്. ഇനി ഹൈദരാബാദ് അല്ല എന്ന് തന്നെ പറയണം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റോബ്സൺ റൊബീനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. ഇത്രയും നാളും ഈസ്റ്റ് ബംഗാളുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു റോബ്സൺ റൊബീനിയുടെ റൂമർ വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ബംഗാളി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന റോബ്സൺ റൊബീനിയെ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു, അദ്ദേഹത്തിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ്. സോ എന്തായാലും സൈൻ ചെയ്താൽ നല്ല കാര്യമെന്ന് തന്നെ പറയാം. നല്ല ക്വാളിറ്റിയുള്ളൊരു പ്ലെയറാണ്, ഒരു അറ്റാക്കിംഗ് പ്ലെയറാണ്. സോ ഏത് position, left, right, attacking midfield, വേണമെങ്കിൽ ഒരു ഫോർവേഡായിട്ട് വരെ കളിപ്പിക്കാൻ പറ്റുന്നൊരു ക്രിയേറ്റീവ് മൈൻഡുള്ളൊരു പ്ലെയറാണ്. സോ എന്തായാലും നല്ലൊരു സൈനിങ് ആയിരിക്കും. കാരണം AFCയിലൊക്കെ ബംഗ്ലാദേശിനെ, അതായത് ബംഗ്ലാദേശിലല്ലോ ബഷുന്ധര കിങ്സിനെയൊക്കെ എത്തിച്ച താരമാണ്. സോ എന്തായാലും ആ ഒരു ക്വാളിറ്റി എപ്പോഴും കാണിക്കുന്നൊരു താരമാണ്. സോ എന്തായാലും നല്ലൊരു സൈനിങ് എന്ന് തന്നെ പറയണം. സൈൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സൈനിങ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, Mohun Bagan super giant. Yes, ഇനിയും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നതൊരു നിരാശാജനകമായിട്ടൊരു അപ്ഡേറ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അതായത് എഡ്മണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെന്ന റൂമർ നമ്മളെല്ലാം കേട്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് എഡ്മണ്ടിന് വേണ്ടി നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്റർകാശിയുമായിട്ട് എൻക്വയറി നടത്തിയിരുന്നു. ബട്ട് ഇന്റർകാശി അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. അവർ ചർച്ചകൾ ചെയ്യാൻ തയ്യാറല്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. സോ മിക്കവാറും എഡ്മണ്ട് ഇന്റർകാശിയിൽ തന്നെ തുടരും എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും കണ്ടറിയാം എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി. എഡ്മണ്ട് വന്നിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം റൈറ്റ് വിങ്ങിൽ നമുക്കൊരു പകരക്കാരനൊക്കെ ആവശ്യമാണ്. സോ എന്തായാലും അതൊരു നല്ല സൈനിങ് ആവട്ടെ വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ്. എന്നാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് എഡ്മണ്ട് എന്താ പറയുക വരില്ല എന്നാണ്. ഇന്റർകാശി എൻക്വയറിക്കൊന്നും തയ്യാറായിട്ടില്ല, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾക്കൊന്നും തയ്യാറായിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്ന കാര്യം.